ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ രാവിലെ തന്നെ ഞാനൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെളിയിലൊന്ന് ഇറങ്ങിയിട്ട് വെളിയൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ ഭാഗത്ത് നല്ല കാറ്റാണ്, നല്ല കാറ്റ് പറഞ്ഞാൽ നല്ല കാറ്റാണ്. അതുപോലെ പാടങ്ങൾ ഫ്രണ്ടിലുള്ള ആ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ല കാറ്റായിരിക്കും, ഒഴിഞ്ഞൊരു ഭാഗമല്ലേ. അപ്പോൾ ആ പാടം പാടത്തിൻ്റെ സൈഡിൽ വീടുള്ളവർക്ക് നല്ലൊരു അന്തരീക്ഷമായിരിക്കും രാവിലെ എണീച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതാ ഞാൻ അത് കാണാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിൻ്റെ ഭാഗം ഭാഗം നല്ല സൗന്ദര്യമായിട്ട് കിടക്കണുണ്ട്, കണ്ടില്ലേ. അപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. നേരം ഒരു എട്ട് മണിയൊക്കെ ആവാനായി. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയില്ല. നേരത്തെ എണീച്ചപ്പോൾ എട്ട് മണിക്കാണ് ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ഇതൊന്ന് കാണിച്ചു തന്നത്. അപ്പോൾ അതാ നമ്മുടെ ഇപ്പുറത്തെ ആ പറമ്പിലൊരു വാഴക്കൊലച്ച് അങ്ങനെ നല്ല ചന്തക്കാരിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാഴക്കൊലയൊക്കെ അവർ വെട്ടിയിട്ട് പോകും, അതിൻ്റെ ആ ഒരു കൂമ്പ് നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ആ കൂമ്പ് കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു നല്ലൊരു നല്ല മുഴുത്തൊരു വാഴക്കൊലയാണത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ അങ്ങനെ നിന്നു. പിന്നെ നമ്മുടെ വീട്ടിലുള്ളിൽ പരിപാടികളൊക്കെ ഉണ്ടല്ലോ അടുക്കളയിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അടുക്കളയിലൊക്കെ വന്നു. അപ്പോൾ ഇതാ ഈ ഒരു ഉരുളക്കിഴങ്ങും പിന്നെ സവാളയും തക്കാളിയും പച്ചമുളകും ക്യാരറ്റൊക്കെ വെച്ചിട്ട് ഞാനൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടു എന്നുള്ളൊരു ഇഷ്ടു കേട്ടിട്ടുണ്ടാവും നിങ്ങൾ, ചിലർ കേട്ടിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഫുള്ളും വീഡിയോ നിങ്ങൾ കാണുക. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പത്തെ വീഡിയോയിൽ. ഇഷ്ടമുള്ളവർക്ക് പോയി അത് കാണാം. അപ്പോൾ ഞാനത് ഇഷ്ടം ഉണ്ടാക്കാനും പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് അല്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അപ്പോൾ ഞാൻ ആ കഷ്ണങ്ങളൊക്കെ ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് അതൊന്ന് പ്രഷർ കുക്കറിലാണ് വെക്കണത്. ഒരു വിസിൽ വരട്ടെ. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് ഒരു അടുപ്പിലിത് വേകുമ്പോഴേക്കും നമുക്ക് നൂൽപുട്ടിനുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ടിരിക്കട്ടെ. അപ്പോൾ അതാ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് നമ്മൾ. അരിപ്പൊടി ഇത് കാലിയാവാനായി, സാധനങ്ങളൊക്കെ കാലിയാവാനായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇന്ന് ഞങ്ങൾ ലുലുവിൽ പോകുന്നുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ലുലു മോൾ വന്നിട്ടുണ്ടല്ലോ, ചിലർക്കൊക്കെ അറിയാമായിരിക്കും, മുക്കാലും ആൾക്കാർക്കറിയാം. അവിടെ ആൾക്കാർ കുറേ നല്ല തിരക്കുണ്ടായിരുന്നു, പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിന് മുമ്പ് ഒരിക്കൽ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അന്നൊന്നും ഒരുപാട് നല്ല തിരക്കായിരുന്നു. വന്ന് ലുലു മോൾ ഓപ്പണിങ് കഴിഞ്ഞതിൻ്റെ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ പോയതാണ്. പക്ഷേ നന്ന നല്ല തിരക്കായ കാരണം കൊണ്ട് നമുക്ക് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ അങ്ങനെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഒരു ദിവസം പോകണം. അപ്പോൾ ഇന്ന് പോകാമെന്ന് വെച്ചിട്ടാണ്. കുറച്ച് വീട്ട് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്.
അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് വിശദമായിട്ട് വീഡിയോ ഒന്നും കൂടി ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പം ഞാൻ ആ നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് വെള്ളം അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ കറിയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നൂൽപുട്ട് ഉണ്ടാക്കാൻ ഞാൻ ഈ ഒരു ഇഡലി തട്ടിലാണ് ചെയ്യണത്. അപ്പോൾ ആ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂവി നല്ല ഒരു മിനുസമാക്കി എടുക്കുന്നുണ്ട്. കാരണം അതിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കവറും ഒന്നും വെച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്യാനാണ് എനിക്കിഷ്ടം. അപ്പം ഞാനതൊക്കെ എണ്ണയൊക്കെ തൂവി കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ആ പാത്രത്തിലും അതുപോലെ ആ ഒരു നൂൽപുട്ടിൻ്റെ അച്ചിലൊക്കെ നന്നായി വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടാതെ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പുറപ്പാടാണ്. അപ്പോൾ ആ അച്ചിൻ്റെ ആ സൈഡിലൊക്കെ ആയ വെളിച്ചെണ്ണ ആയിട്ടുണ്ടെങ്കിൽ നല്ല ഒട്ടാണ്ട് കിട്ടും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും നൂൽപുട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ റംസാനും റംസാനും ഒക്കെയും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, അവർ നല്ല സുഖമായി കിടന്നുറങ്ങണം. അപ്പോൾ ഇപ്പുറത്തെ എൻ്റെ കുട്ടിക്ക് വയ്യ, ഇച്ചുക്കുട്ടന്.
ഇച്ചു, ഇച്ചുക്കുട്ടാ, ചുമ മാറിയാ?
അപ്പോൾ ഇച്ചുക്കുട്ടന് വയ്യ, നല്ല ചുമയാണ്. ഇന്നലെ ആശുപത്രിക്കൊക്കെ പോയിട്ട് വന്നതാണ് നമുക്ക്. അപ്പം ഇന്നവൾ മദ്രസയിൽ പോയിട്ടില്ല. രാവിലെ നേരത്തെ മദ്രസയ്ക്ക് പോവല്ലേ, അപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ടാ തോന്നുന്നു കുട്ടിക്ക് നല്ല ചുമയായിരുന്നു. അപ്പോൾ അവൾ ഇന്ന് മദ്രസയിൽ ഞാൻ വിട്ടാക്കിയിട്ടില്ല, പൊന്നൂസ് മാത്രമാണിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ അവൻ വരുമ്പോഴേക്കിനും വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം, അവനിക്ക് സ്കൂളിൽ പോകണം, പിന്നെ റംസാൻ എണിപ്പിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ച്, വെള്ളം തിളച്ച തിള നന്നായി തിളയ്ക്കാൻ പാടില്ല നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കുറച്ചിങ്ങനെ തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ എടുത്തിട്ട് മാവിലൊഴിച്ച് സെറ്റാക്കുകയാണെങ്കിൽ അത് നല്ല മയത്തിൽ നൂൽപുട്ട് കിട്ടും. അപ്പോൾ ഒരു കൈ കൊണ്ട് ഞാൻ ഫോണ് പിടിക്കണ കാരണം എനിക്ക് സാധിക്കണില്ല. അപ്പോൾ ഞാൻ അതിനെടുത്ത് അവിടെ വെച്ചിട്ട് പിന്നെ നന്നായി കുഴച്ചൊക്കെ റെഡിയാക്കി. എന്നിട്ട് ഉണ്ടയാക്കിയിട്ട് നമ്മൾ ആ ഒരു നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആരാ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ എൻ്റെ പൊന്നൂസ് മദ്രസയിൽ നിന്ന് വന്നു. അപ്പോൾ അവനെ കൊണ്ട് എടുക്കാൻ പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ അവനൊക്കെ നേരെ എടുത്തൊക്കെ തന്നിട്ടുണ്ട്. ഞാനിപ്പോഴാണത് നോക്കണത്. നല്ല രീതിക്കൊക്കെ അവന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ എടുക്കണതിനേക്കാളിയൊക്കെ നേരെയൊക്കെ അവനൊക്കെ എടുത്തിട്ടുണ്ട് എന്തായാലും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളെ ഒക്കെ ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ അവന്. അപ്പോൾ ചില സമയത്തൊക്കെ എനിക്ക് ഒഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയാലും ചില സമയത്തൊക്കെ നല്ല കുട്ടിയാണ് അവന്. അപ്പോൾ ഞാൻ ആ രണ്ട് തട്ടിലേക്കും നൂൽപുട്ടൊക്കെ നന്നായി പീച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളം തിളയ്ക്കാനായി. അപ്പോൾ അതിൽ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അത് അടച്ചു കൊടുക്കുമ്പോഴേ അത് വേകുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്ത് കറി അതാ വിസിൽ വന്നിട്ടുണ്ട്.
വിസിലൊക്കെ വന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഈ ഒരു കഷ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ക്യാരറ്റ് മാത്രമല്ല ബീൻസ് അങ്ങനെയൊക്കെ ആഡ് ചെയ്യുക. നമുക്ക് വെജിറ്റബിളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് അവർ വയറ്റിൽ പെടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഏത് പച്ചക്കറി വേണമെങ്കിലും ഉപയോഗിക്കാം, ബീട്രൂട്ട് ഉപയോഗിക്കാം, ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ നൂൽപുട്ട് ഒരു വട്ടം റെഡിയായി. അപ്പം അതിനെടുത്ത് ഞാൻ മാറ്റണുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. ഇഡലി തട്ടിലൊഴിച്ച കാരണം തന്നെ ആ ഒരു കുഴി പോലെ കണ്ടില്ലേ, ഇഡ്ഡലി ഇഡ്ഡലി പോലെ തോന്നും. അപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് നൂൽ നൂൽപുട്ട് നന്നായി ഇഷ്ടമാണ്. അപ്പോൾ നല്ല ആവിയിൽ വെന്ത സാധനമായതുകൊണ്ടും നമുക്ക് കുട്ടികൾക്ക് ചുമയുണ്ടെങ്കിലും പനിയുണ്ടെങ്കിലൊക്കെ ഈ ഒരു ഫുഡ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഇഷ്ടു ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ നല്ല ഇങ്ങനെ കുറുകിയിട്ടായിരിക്കും കഴിക്കുക. പക്ഷേ ഇന്നിപ്പോൾ നൂൽപുട്ടിനായതുകൊണ്ട് ഒരു ഇത്തിരി തിക്ക് കുറച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കുറ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നൊരു ചാറ് കറി പോലെയാണ് അത് ആയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് കടുകും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കുറച്ച് പെരുംജീരകം ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട്. പിന്നെ അതിന് ഉള്ളി ഉള്ളി അരിഞ്ഞിടണ്ട ഇതിന്, കാരണം നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തിട്ടാണ് നമ്മളിവിടെ കറി തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഉള്ളി ചേർത്തിട്ടൊന്നും താളിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ അതാ റെഡിയാക്കിയിട്ട് കുട്ടികൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി റസലവിടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അവനക്ക് തന്നെ ആദ്യം കൊടുക്കണം. റംസാനൊന്നും എണിച്ചിട്ടില്ലല്ലോ. അവനിക്ക് സ്കൂൾ അടുത്തായതുകൊണ്ട് കുറച്ച് ലൈറ്റായിട്ടാണ് അവൻ എപ്പോഴും എണിക്കലുള്ളൂ. അപ്പോൾ ഞാൻ അവനിക്ക് റം റസലിന് ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു നൂൽപുട്ടും ഈ ഒരു ഇഷ്ടു കറിയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവർ വീട്ടിലെന്തായാലും ഒന്ന് ഇത് രണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. അപ്പോൾ അതാ അവനൊക്കെ അതാ ഭക്ഷണം കഴിച്ചിട്ട് അവൻ സ്കൂളിലേക്ക് പോയി നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുകയാണ് ഞാൻ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, കറി ഇത്തിരി ലൂസാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ആ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്ത് അടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ രാവിലെ, അപ്പോൾ അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പുറത്ത് നമ്മുടെ പറമ്പിലൊരു തൊടി അല്ല ഒരു വാഴ വാഴ കൊലച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു വാഴ കൊലച്ചത് അയാൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടേ പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണൊക്കെ ഒന്നൊക്കെ പഴുത്തത് ഒരു ഇരട്ടപ്പഴമാണെന്ന് തോന്നുന്നു. ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ടക്കുട്ടികളുണ്ടാകുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അതിനോട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഞാനിന്ന് രാവിലെ എണീച്ചതും ചായ വെച്ചിട്ടില്ല. അപ്പോൾ ഇക്കയൊക്കെ കിടന്ന് ഉറങ്ങുകയല്ലേ, അപ്പോൾ അവരൊക്കെ എണിച്ചിട്ട് ചായ വെക്കാം, അല്ലെങ്കിൽ ഈ ചായ ഇങ്ങനെ ആറിപ്പോയാൽ അത് വലിയ സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ ഞാൻ വെക്കാൻ വേണ്ടി നിൽക്കണേ ഉള്ളൂ. അപ്പോൾ എന്താ ഇപ്പോൾ എല്ലാ നൂൽപുട്ടും ഏകദേശമൊക്കെ കഴിഞ്ഞു, ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ചായയും കൂടി വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കുട്ടിക്ക് ഇത്തിരി വെള്ളം ചൂടാക്കണം വായ കൊപ്പളിക്കാനെന്ന് പറഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയാണ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.